കഴിഞ്ഞ ദിവസം ഹെലൻ ഓഫ് സ്പാർട്ട ഒരു വീഡിയോ തൻ്റെ യൂട്യൂബ് ചാനലിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ ഒരു വീഡിയോയിൽ പറയുന്നുണ്ടായിരുന്നു, ജാസി തന്നെ വീഡിയോ കോൾ ചെയ്തിട്ട് തുണി ഊരി കാണിച്ചു എന്നുള്ള രീതിയിലായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അത് കുറേയധികം പേര് അത് എടുത്തു വെച്ചിട്ടുണ്ടെങ്കിൽ ചർച്ചാ വിഷയമൊക്കെ ആക്കിയിട്ടുണ്ടായിരുന്നു. കുറേയധികം പേര് അങ്ങനെ പറഞ്ഞൊന്നും വിശ്വസിച്ചിട്ടും ഇല്ലായിരുന്നു. ഇപ്പോൾ ജാസി തന്നെ അതിനെക്കുറിച്ച് പറഞ്ഞിരിക്കുവാണ്. അങ്ങനെ ജാസി എന്താണ് പറഞ്ഞതെന്നുള്ളൊരു കാര്യം ഒന്ന് കേട്ട് നോക്കിക്കോളൂ.
എന്നോട് ചോദിക്കുക, ജാസി എന്താണ് ജാസി സർജറി ചെയ്തത് ഞങ്ങൾ കാണണം. അത് ഞാൻ ഒരാൾ കാണിച്ചു കൊടുത്തു. അത് ആൺകുട്ടിയല്ല കേട്ടോ, ഒരു പെൺകുട്ടിക്ക് ഞാൻ കാണിച്ചു കൊടുത്തു.
ഉം. ഒരു മില്യൺ അടിച്ച ഒരു പെൺകുട്ടി ആ.
ആ ഒരു മില്യൺ അടിച്ചൊരു പെൺകുട്ടിക്ക് ഞാൻ കാണിച്ചു കൊടുത്തു. ആളെ പേര് എനിക്ക് പറയണമെന്ന് പറയണ്ടല്ലേ?
പറയണ്ട, എന്തിനാ?
ഞാൻ കാണിച്ചു കൊടുത്തു.
അവൾ പറയുന്ന നമ്മൾ പറയണ്ട.
എന്നിട്ട് വിശ്വാസമായി, എന്നിട്ടൊരു വിശ്വാസം ഇല്ലാണ്ട് പോയിട്ട് വീട് ചെയ്ത് ഞാൻ എന്താ പറയാ ഞാൻ.
ഈ ഒരു വോയിസ് കേട്ടല്ലോ. ലേറ്റസ്റ്റ് ആയിട്ട് ജാസി തന്നെ ഇട്ട വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്ന കാര്യമാണ്, താനുണ്ടെങ്കിൽ ഇതേ കണക്ക് താൻ സർജറി ചെയ്തു എന്നുള്ളൊരു കാര്യം ആരും വിശ്വസിക്കുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ഒരു പെൺകുട്ടിയെ വിളിച്ചിട്ട്, അതൊരു കണ്ടൻറ്റ് ക്രിയേറ്ററാണ്, 1 മില്യണോളം സബ്സ്ക്രൈബേഴ്സ് ഉള്ള ഒരു പെൺകുട്ടിയാണ്. ആ ഒരു പെൺകുട്ടിയെ വിളിച്ചിട്ട് ഞാൻ കാണിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് പോലും ആ ഒരു പെൺകുട്ടി വിശ്വസിച്ചില്ല, അതിനെതിരെ വീഡിയോ ചെയ്തു എന്നുള്ള രീതിയിലാണ് ഇപ്പം ജാസി പറയുന്നത്. ഇതോടെ തന്നെ മനസ്സിലാവും ഹെലൻ ഓഫ് സ്പാർട്ട പറഞ്ഞിട്ടുള്ളത് സത്യമാണ് എന്നുള്ളൊരു കാര്യം. ജാസി പറഞ്ഞ ആ ഒരു പെൺകുട്ടി എന്ന് പറഞ്ഞാൽ ഹെലൻ ഓഫ് സ്പാർട്ടയും ആണ് എന്നുള്ളൊരു കാര്യം. ഇതോടെ ജാസിക്കുണ്ടായിരുന്ന ATS പിന്നെയും കൂടി എന്ന് തന്നെ പറയണം. ഇപ്പം ജാസിയുടെ ഏതൊരു പോസ്റ്റ് ഇട്ടാലും അതിന് താഴെ മൊത്തം പോയ ആൾക്കാർ നെഗറ്റീവ് കമൻറ്റ്സ് മാത്രം ഇട്ടുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നു ജാസി ഇത് മനഃപൂർവ്വം ചെയ്യുന്നതെന്നുള്ള കാര്യം റീച്ചിന് വേണ്ടിയാണ് എന്നാണ് തോന്നുന്നത്. സോ അതിനുവേണ്ടി ഇനിയും കുറേ കാര്യങ്ങൾ ജാസി ചെയ്യുമെന്നാണ് വിചാരിക്കുന്നത്.